പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
അയ്യയ്യോ എൻ പ്രിയനെ, നല്ല ചന്തമുള്ള ഈ കുഞ്ഞുണ്ണിയെ ഒന്ന് നോക്കിക്കേ നോക്കിക്കേ. സ്ലീഹാക്കടലിന്റെ നീലവർണ്ണമുള്ള മിഴികളും പവിഴപ്രഭയിൽ വിളങ്ങുന്ന ഗാത്രവും സ്വർണ്ണ നിറമുള്ള കേശവുമുള്ള ഈ കുസൃതി കുടുക്കിയെ പോലുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് വേണം. അതേ, എനിക്കും ഈ ഛായയിലുള്ള ഒരു പൊന്നുണ്ണിയെ നമുക്കും വേണം, നമുക്കും വേണം എന്ന അതിയായ മോഹത്തിൽ സന്തോഷാധിക്യത്താൽ നിറഞ്ഞു ചൊല്ലിയ അന്ന അവൾ പെട്ടെന്ന് സഡൻലി ദുഃഖക്കടലിലേക്ക് വഴുതി വീണ് തേങ്ങി തേങ്ങി കരയുവാൻ തുടങ്ങി. കണ്ണീർ ചാലുകൾ ധാരധാരയായി അവളുടെ കവൾത്തടത്തിലൂടെ ഒഴുകിയിറങ്ങി. മനോവേദനയാൽ അവൾ ദുർബലയായി. തന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഹൃദയം നൊന്ത് കേഴുന്ന തന്റെ എല്ലാമെല്ലാമായ ജീവിതസഖിയും പ്രിയതമയുമായ അവളെ നോക്കിക്കൊണ്ട് നെടുവീർപ്പോടും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടും ഇടറിയ സ്വരത്തിൽ യോവാക്കിം ഇങ്ങനെ ഓതി.
കരയല്ലേ അന്നേ, കരയല്ലേ പ്രിയേ, എൻ പ്രിയ സഖി ആരോമലേ. കരയല്ലേ അന്നേ, കരയല്ലേ പ്രിയേ, എൻ പ്രിയ സഖി ആരോമലേ.
എനിക്ക് നീയും നിനക്കു ഞാനും നമുക്ക് ഈശ്വരൻ കൂട്ടുണ്ടല്ലോ. എനിക്ക് നീയും നിനക്കു ഞാനും നമുക്ക് ഈശ്വരൻ കൂട്ടുണ്ടല്ലോ. പ്രത്യാശയിൽ നമ്മൾ തുടർന്നിടണം, പ്രത്യാശയിൽ നമ്മൾ തുടർന്നിടണം. ജഗദീശനെല്ലാം സാധ്യമാണ്, അവിടത്തേക്കൊന്നും അസാധ്യമല്ല. കരയല്ലേ അന്നെ, കരയല്ലേ പ്രിയേ, എൻ പ്രിയ സഖി ആരോ മലേ.